എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്താണ് ഇത്രയും വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവും അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമിസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട്, അത് ബി എയുടെ ബി എ അഫ്സൽ ഉലമയുടെയും റിസൾട്ട് എന്താണ് ഇത്രയും വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. എന്താണ് കാരണമെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഓരോ റിസൾട്ടുകളും യൂണിവേഴ്സിറ്റി ഓരോ ദിവസമായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ബി എയുടെ റിസൾട്ടുകൾ മാത്രമാണ് വരാൻ ബാക്കിയുള്ളതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്, ബി എയുടെയും ബി എയുടെ അഫ്സൽ ഉലമയുടെയും. അപ്പോൾ ഓരോ റിസൾട്ടുകളും യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് അവിടെ പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വീണ്ടും തുറന്നു വരുന്ന പേജിൽ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ CUCSS 3rd semester exam November 2024, 2019-2023 admission onwards BA, BA Afzal Ulama result published. ഒന്നുകൂടെ പറയാം, CUCSS 3rd semester exam November 2024, 2019-2023 admission onwards result BA and BA Afzal Ulama results published എന്നിങ്ങനെയായിരിക്കും link കാണാൻ സാധിക്കുക. ആ ലിങ്കിലൊന്ന് ക്ലിക്കും കൂടി ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റും കൂടി ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ എന്താണ് റിസൾട്ട് ഇത്രയും വൈകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ റിസൾട്ടുകളായി യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നോ നാളെയോടുകൂടി തന്നെ, ഇന്നല്ലെങ്കിൽ ഇനി നാളെയോടുകൂടി തന്നെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാളോട് കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ബി എഡ് റിസൾട്ട് ലഭ്യമാകും. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഉടനെ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria 4tech, the career guidance. Thank for watching. Bye.